ഓ ആ ആ
അവർ പറയുന്നറിയോ, 48 ദിവസം ഈ ചീര നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിക്കുകയാണെങ്കിൽ പകല് നക്ഷത്രം കാണാൻ കഴിയുന്നുള്ളത്, അത്രയും കണ്ണിന് ക്വാളിറ്റി ഉണ്ടാക്കുന്ന ഒരു ചീരയാണെന്നുള്ളതാണ്.
ആ ഈ ഒരു ഇതേമാതിരി തന്നെ കേരളത്തിൽ എവിടെയെങ്കിലും ഇങ്ങനെ കൃഷി ചെയ്യുന്നുണ്ടോ?
കേരളത്തിൽ തന്നെ ചിലപ്പോൾ ഏഷ്യയിൽ തന്നെ ഉണ്ടാകുന്ന ഒരു സംശയമാണ്
ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് പാലക്കാടുള്ളത് കേട്ടോ. പാലക്കാട് ചുട്ടിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തുള്ളത്. ചുട്ടിപ്പാറ എന്ന് പേര് പറയുമ്പോൾ തന്നെ ഓടിയിട്ടുണ്ടാവും. അതായത് ഫിറോസ് ചുട്ടിപ്പാറ എന്ന് പറയുന്ന നമ്മുടെ ആ ഒരു ബ്ലോഗറുടെ ആ ഒരു എന്താ പറയുക, ആ ഒരു കൃഷിയിടത്തിലുള്ളത് നിങ്ങൾ ഇന്ന് വരെ കാണാത്ത രൂപത്തിലുള്ള ഒരു കൃഷിയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. ഇങ്ങോട്ട് നോക്കിയേ, ബാക്കിലേക്കാട്ട് നോക്കിക്കഴിഞ്ഞാൽ എന്താ ഭംഗി നോക്കിയേ. അതായത് ഒരു 35 വർഷം മുന്നൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് അന്യം നിന്ന് പോയി എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ 35 വർഷം മുന്നൊക്കെ ഈ ഒരു കൃഷി എല്ലാ വീട്ടിലും ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ വീട്ടിലെ ആ ഒരു സാധാരണ ചീര പോലെ തന്നെ നമ്മുടെ ponnanganni cheera ഉണ്ടായിരുന്നു. കണ്ണിന് പൊന്നാണ് ponnanganni എന്നൊക്കെ പറയും. അപ്പൊ ആ ഒരു പൊന്നാങ്കണ്ണി ചീരയുടെ ആ ഒരു കൃഷി തോട്ടത്തിലാണ് ഞാനുള്ളത്. ഇതുപോലെ ഒരു കൃഷിയിടം നമ്മുടെ കേരളത്തിൽ ഞാൻ ഇന്നവരെ കണ്ടിട്ടില്ല. ഇനി എവിടെയെങ്കിലും ഉണ്ടോന്ന് എനിക്കറിയില്ല. ഫിറോസ് നമസ്കാരമുണ്ട്. പുല്ല് പറിച്ചുകൊണ്ടിരിക്കുന്നതാണല്ലേ? എന്തായി കാണിച്ചു കൂട്ടിയേക്കണത്? രഹസ്യമായിരുന്നത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഒന്നും പറഞ്ഞില്ലത് സംഭവം.
ഇത് സംഭവം.
ആ ആ
ആക്ച്വലി നമ്മൾ കൃഷിക്കാരാ. അപ്പം ഞാനിത് ഇങ്ങനെ കുറേ വിപുലീകരിച്ചിട്ട് കേരളം മുഴുവൻ ഇത് എത്തിക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
ആ ഷോ,
അങ്ങനെയാണ് ഈ കൃഷിയിലേക്ക് എത്തിയത്.
ഞാൻ അവിടെ വരുന്ന വഴിക്ക് അദ്ദേഹത്തിന്റെ ക്യാമറമാനെ ഉണ്ടായിരുന്നു. അപ്പൊ ഇത് കണ്ടപ്പോ കിളി പോയി സത്യം പറഞ്ഞ. അപ്പൊ പറയാം ഇതൊന്നല്ല, ഇനി അപ്പുറത്തുണ്ട്, ഇത് അപ്പുറത്ത് വേറെ ഉണ്ടോ?
അപ്പുറത്തുണ്ട് ഇഷ്ടം പോലെ.
ഇത് എത്ര ഏക്കർ സ്ഥലത്ത് ഇതിങ്ങനെ ഇതൊന്നിങ്ങനെ വെക്കുന്നുണ്ടേ? ഈ മൈക്കൊക്കെ നോട്ടെ. ഓക്കെ,
ഇതിപ്പോ 2.5 ഏക്കറിൽ കൂടുതൽ സ്ഥലത്ത് നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്. ഇനി ഒരു 5.5 ഏക്കർ നമ്മൾ കൃഷിയിലേക്ക് കൊണ്ടുപോകണം. അപ്പൊ ഇത് എൻ്റെ ആഗ്രഹത്തിൽ ഇത് കണ്ണിന് അത്രയും ഗുണമുള്ളൊരു ചീര എന്ന് പറയുന്നത് വേറെ ഉണ്ടാവില്ല.
ആ അതാണ് ഈ കണ്ണിന് പൊന്നാണ് ponnanganni എന്നൊക്കെ ഉള്ള ആ ഒരു പഴമക്കാർ പറയുന്നത്.
അതെ അതെ, നമ്മുടെ പഴമക്കാർ പറയുന്ന തമിഴ്നാട്ടിൽ ഇത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ചീരയാണ്.
ആ ആ ആ ഓ ആ ആ
അവർ പറയുന്നറിയോ, 48 ദിവസം ഈ ചീര നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിക്കുകയാണെങ്കിൽ പകല് നക്ഷത്രം കാണാൻ കഴിയുന്നുള്ളത്, അത്രയും കണ്ണിന് ക്വാളിറ്റി ഉണ്ടാക്കുന്ന ഒരു ചീരയാണെന്നുള്ളതാണ് ഇതിൻ്റെ.
ആ
പിന്നെ ഇതിൻ്റെ സയൻറ്റിഫിക് ആയിട്ട് പ്രൂവ് ചെയ്തിട്ടുള്ള ഇതിൽ ഇത്രയും ഇതുണ്ട്, ഇതിൽ കണ്ണിന് നല്ലതാണെന്ന് പ്രൂവ് ചെയ്തിട്ടുള്ള സർട്ടിഫിക്കറ്റ് നമ്മുടെ അടുത്തുണ്ട്.
പറഞ്ഞിരിക്കുന്നത്. ആ ആ ആ ഉണ്ട്.
ആ വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് നമ്മുടെ അടുത്തുണ്ട്.
അപ്പൊ ഇതിന്റെ ബാക്കിലൊരു പഠനം തന്നെ കുറെ ആയിട്ട് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നോ?
അതെ, ഇത് നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നതാണ് ഈ സാധനം.
ആ ആ ഞാൻ ആ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു 30-35 വർഷം മുന്നേ നമ്മുടെ എന്താ പറയുക, മുന്നൊക്കെ എല്ലാ വീട്ടിലുണ്ടായിരുന്നു.
ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് പന്നിൽ നിന്ന് പോയതാണ്. തീർച്ചയായിട്ടും എല്ലാ വീട്ടിലും വേലി അരികിലുണ്ടായിരുന്നൊരു സാധനമാണ്.
ആ ആ
പക്ഷെ ഇതിൻ്റെ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് ഒരുപാടുണ്ട് കേട്ടാ.
ആ ആ ആ
ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ നമുക്ക് കഴിക്കാവുന്നത്.
ആ
ബാക്കിയൊക്കെ പശുക്കൾ കഴിക്കാനുള്ള ഇതേപോലെ തന്നെ വേറെ സാധനങ്ങളുണ്ട് ponnamkanni പോലെ തന്നെ കണ്ട, പക്ഷെ അത് പൊന്നാങ്കണ്ണിയല്ല, ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ.
ഉണ്ട്. ആ ആ ആ ഇതെങ്ങനെയാണ് ഈ ഒറിജിനലും അതിന്റെ ഡൂപ്പൊക്കെ മനസ്സിലാക്കുക?
ഇത് ഇതന്നെ നമ്മൾ പറഞ്ഞത്. ഇത് പകല് നമ്മളിത് ഇതുണ്ടല്ലോ, നിഴലിൽ വെച്ച് കഴിഞ്ഞാൽ പച്ച കളറും വെയിലിൽ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചുവപ്പ് കളറുണ്ടാവും.
ആ ആ ഒന്ന് അടുത്ത് കാണിച്ചു കൊടുക്കാം കേട്ടോ. ആ ആ ആ ആ ആ ആ അത് ശരി.
ഇതിന് കളർ മാറാനുള്ളൊരു ശേഷിയുണ്ട് ഇതിനകത്ത്. ഇത് നമ്മൾ എന്താ തിങ്ങി പാർക്കുന്ന ഇവിടെയൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കളറുണ്ടാ, ഉള്ളിൽ കളറിനൊരു വ്യത്യാസം ഉണ്ടാവും, മുകളിൽ കളറിൽ വെയിൽ തട്ടുന്നതിൻ്റെ കളറിനൊരു വ്യത്യാസം ഉണ്ടാവും.
ആ ഓ ഓ അത് ശരി.
ആ,
ഇതിങ്ങനെ ഇതിപ്പോ എത്ര മാസം കൊണ്ടാണ് ഇങ്ങനെ ആക്കിയെടുത്തിട്ടുള്ളത്?
ഇത് വർഷങ്ങളുടെ പരിപാടിയാണ്. ഞാൻ ഈ നാട്ടിൽ ponnanganni വിൽക്കുന്ന എല്ലാ ആളുകളുടെ അടുത്തും സാമ്പിൾ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, ഇതിൻ്റെ ഒറിജിനാലിറ്റി ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്.
അതെ, ആ അത് ശരി. ആ ആ
പക്ഷേ ഒന്ന് രണ്ട് ആളുകളുടെ അടുത്ത് എനിക്ക് കിട്ടിയതിൽ അത് ഒറിജിനലല്ല സാധനം.
ആ ആ അത് ശരി. ആ
ഒറിജിനൽ അല്ലാതെ ഞാനൊന്ന് കാണിച്ചു. പിന്നെ നമ്മൾ ഇത് പല സ്ഥലത്ത് കളക്ട് ചെയ്ത് ചെറിയ ചെറിയ പോർഷനായിട്ട് നമ്മളിങ്ങനെ വെച്ച് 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 അതൊന്ന് പറിച്ച് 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 ഇതിങ്ങനെ നമുക്ക് പറിച്ചിങ്ങനെ നടാം.
ആ ആ ആ ആ ഇതേമാതിരിയുള്ള ഒരു തൈ വെച്ചതാണല്ലോ ഈ കാണുന്ന ഏക്കർ കണക്കിന് ഇങ്ങനെ പരന്ന് കിടക്കുന്ന ഈ ഒരു ponnanganni cheera.
ഇതിങ്ങനെ പറിച്ചാൽ ഇതൊരു തൈയായി. അതെ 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 അതെ.
അപ്പൊ ഇത് എത്ര മാസം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്?
ഇതിപ്പോൾ ഇവിടെ നമ്മൾ ഈ കാണുന്നതല്ലേ, ഇതിപ്പോൾ ഒരു 1.5 മാസം 2 മാസത്തെ സാധനമാണ്.
ആ അതെ, വെറും 2 മാസം കൊണ്ട് ഇതേ രൂപത്തിലാക്കി തീർത്തു ശരിക്ക്.
ആ, ഒന്നുമില്ല കേട്ടോ, അതിന് വേറെ ഒന്നുമില്ല, വേറെ ഒന്നും ഉപയോഗിക്കരുത്, വെറും ചാണകപ്പൊടി മാത്രം, വേറെ ഒരു വളം ഉപയോഗിക്കരുത്.
അതെ.
വളങ്ങൾ ഉപയോഗിച്ചാൽ അതിന് പ്രശ്നങ്ങളുണ്ടാവും.
ആഹാ. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലേക്കാണ്ട് വന്നു കഴിഞ്ഞാൽ ഒരു നമ്മുടെ ഒരു കണ്ണിനൊക്കെ ഒരു പ്രത്യേക കുളിർമ കേട്ടോ. കാരണം അറിയോ, ഇതുപോലൊരു കൃഷി ഞാൻ മുന്നേ കാണാത്തതുകൊണ്ടായിരിക്കാം. ഞാൻ ചോദിക്കട്ടെ, ഇത്ര ഈ ഒരു ഇതേമാതിരി തന്നെ കേരളത്തിൽ എവിടെയെങ്കിലും ഇങ്ങനെ കൃഷി ചെയ്യുന്നുണ്ടോ?
കേരളത്തിൽ തന്നെ ചിലപ്പോൾ ഏഷ്യയിൽ തന്നെ ഉണ്ടാവുന്ന ഒരു സംശയമാണ്. കാരണം അത്രയുണ്ട് നമ്മുടെ അടുത്ത്, അത്രയുണ്ട്.
അത് ശരി, അത് ശരി. അതന്നെ ഞാൻ പറഞ്ഞേ.
കാരണം എന്താ, നമ്മളത് ഒരു കുറച്ചാളുകൾ കൊടുത്തത് അവസാനിപ്പിക്കുക എന്നുള്ളതല്ല, നമ്മളെല്ലാ വീട്ടിലിത് വരണം.
ആ ആ ആ ആ
കാരണം നമ്മളിന്ന് ഇന്നത്തെ ജനറേഷൻ കുട്ടികളൊക്കെ ഒരു എന്താ പറയുക, അവർ കളിക്കുന്ന തന്നെ മൊബൈലില്ല.
ആ ആ തീർച്ചയായിട്ടും.
അപ്പോൾ അവരുടെ കണ്ണിനൊക്കെ എന്തെങ്കിലും പ്രോബ്ലങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഈ സാധനം കഴിക്കുന്നതോടെ അത് ക്യൂറിങ് ആവും.
ആ
അപ്പോൾ കുട്ടികൾ ചെറിയ മക്കളെന്ന് മുതൽ ഇത് കഴിപ്പിക്കാനുള്ള ശീലം നമ്മൾ ഉണ്ടാക്കണം.
ഇത് ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോൾ കണ്ണിന് വളരെ നല്ല ഒരു ഔഷധ ഗുണമുള്ള ആ ഒരു ചെടിയാണ് ponnamkanni എന്ന് നമ്മൾ പഴമക്കാരും അല്ലെങ്കിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതെങ്ങനെയാണ് ഇത് കഴിക്കുന്നത്? എങ്ങനെയാണ്?
ഇത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും കഴിക്കാം.
ആ
ഇത് ശരിക്കും ചീര പോലെ നമുക്ക് തോരനുണ്ടാക്കി കഴിക്കാം.
ആ ആ
പച്ചയ്ക്ക് ഇലയുണ്ടല്ലോ, ഈ ഇല ഇങ്ങനെ ജസ്റ്റ് പച്ചയ്ക്ക് നമുക്ക് ഇങ്ങനെ കഴിക്കാം.
അങ്ങനെ കഴിക്കുക. ആഹാ.
ഈ ഇല അരച്ചിട്ട് ഇതിൻ്റെ നീര് നമുക്ക് കുടിക്കാം.
ആ ആ
ഇങ്ങനെ ഇതിൽ ഏറ്റവും പച്ചക്ക് കഴിക്കാനാണ് ഏറ്റവും ഗുണം.
അത് ശരി.
ഇല അരച്ച് നീര് കുടിക്കാനാണ് ഏറ്റവും ഗുണം. അങ്ങനെ കഴിക്കാൻ പറ്റാത്തവർക്ക് നമുക്ക് സാധാരണ പരിപ്പ് ഇട്ട് തീരെ തോരനൊക്കെ വെക്കില്ലേ, എങ്ങനെയെങ്കിലും കഴിച്ച് അകത്താക്കുക എന്നുള്ള.
ആഹാ. ആ ആ അത് ശരി. ഇതിപ്പോ പൊട്ടിക്കൽ പറിക്കൽ തുടങ്ങിയിട്ടുണ്ടോ?
ഇതിപ്പോൾ നമ്മൾ പറിക്കാൻ തുടങ്ങി, ഇപ്പോൾ നമ്മൾ വിൽപ്പന തുടങ്ങിയിരിക്കുകയാണ് സാധനത്തിൻ്റെ.
ആ ആ
ഇതാണ് നമ്മൾ വീട്ടിലേക്ക് അയച്ചു കൊടുക്കാനുള്ള തൈ.
ആ ആ ആ ആ ആ ഇത് മണ്ണോടെ കൂടിയിട്ട്.
ഇത്രയേ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ ഇത്തിരി ഇത് കുറയും. മണ്ണ് അടിയിൽ മണ്ണുണ്ട്.
ആ
ഇത് 10 ദിവസം ജീവിക്കാനുള്ള ജലാംശമുണ്ട് ഇതിനകത്ത്, എല്ലാം ഉണ്ട്.
ആ ഹാ ഹാ ആ
ചിലപ്പോൾ ഇതിന് ചെറിയ ഇത് നമ്മൾ ഇതിൽ തന്നെ കണ്ട ഏറ്റത്തൂക്കമില്ലേ, ഏറ്റത്തൂക്കമുണ്ടല്ലോ അതുപോലെ.
ആ അത് പറിക്കുന്ന ആ ഒരു സ്ഥലം മാതിരിയായിരിക്കും. ചിലത് ചെറുതാണ്, ചിലത് വലുതാണ്. ഓക്കെ ഓക്കെ,
പക്ഷെ കുറഞ്ഞത് നിങ്ങൾക്ക് 10 തൈ ഇതിന്ന് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും.
ഉൽപ്പാദിപ്പിക്കാൻ പറ്റും.
10 തൈ നമുക്ക് തലയൊടിച്ച് ഞാൻ പറഞ്ഞില്ലേ, തലയൊടിച്ച് തലയൊടിച്ച് 10 തൈ നമുക്ക് ഇതിനകത്ത് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും.
ആ ആ അത് ശരി, അത് ശരി. ഇതിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കൊറിയർ അയക്കുമ്പോൾ കേടൊന്നും വരില്ല?
ഇല്ല, 10 ദിവസത്തിനൊരു കംപ്ലൈൻറ്റ് ഉണ്ടായില്ല.
ഇല്ല.
ഇനിയിപ്പോൾ അഥവാ ചെറിയ വാട്ടം ഉണ്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല.
ആ ഉള്ളി വെച്ചുണ്ടായിക്കോളൂ,
ഇതൊരു ഇത് എടുത്ത് കുത്തി നാട്ടിയാൽ തന്നെ വരും. ആ, ഉണ്ടായിക്കോളും.
ഉണ്ടായിക്കോളൂ അല്ലേ? ഓ ഓ അപ്പോൾ ഇതാണ് ആ ഒരു തൈ. ഇതിന് വാങ്ങിക്കുന്നത് ഇപ്പോൾ 99 രൂപയാണ് അല്ലേ?
99, 99 റുപ്പീസാണ്. പക്ഷേ ഇതിന് കുറേ പാക്കിങ് പരിപാടിയായിട്ട് കുറേ ചിലവുണ്ട് ഇതിനകത്ത്.
ഓൺലൈനിൽ പിന്നെന്താ അതല്ലേ?
അതാണ് ഇതിൻ്റെ മുകളിലൊരു പൈപ്പ് ഇടണം, അതിന് മുകളിൽ കവർ ഇടണം, അതിന് മുകളിൽ സ്റ്റിക്കർ ഒട്ടണം.
ഓക്കെ ഓക്കെ. ആ ആ ആ ആ കേട് വരാതെ എറിഞ്ഞാലൊന്നും പറ്റാത്ത രൂപത്തിലാക്കണം.
പിന്നെ ആ എത്തിക്കണം. ആ ഒന്നും അതെ അതെ, അതിന് മുകളിൽ കയറുന്നാലും ഒന്നും സംഭവിക്കരുത്.
ഞാൻ ചോദിക്കട്ടെ, ഈ ponnanganni cheera എന്നുള്ളത് നമ്മൾ വർഷങ്ങളായിട്ട് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്.
ആ
ഒരു 30-35 വർഷം മുന്നേ നമ്മുടെ ഈ നാട്ടിൽ നിന്ന് തന്നെ അന്യം നിന്ന് പോയെന്ന് പറഞ്ഞാൽ ചിലയിടങ്ങളിൽ മാത്രമായിട്ട് നിൽക്കുകയാണ്.
ആ
ചിലവർ ponnanganni cheera എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും വളർത്തിക്കൊണ്ടിരിക്കുന്നു, കഴിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ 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 അതെ.
ഒറിജിനൽ ഏതാണ് ഡ്യൂപ്ലിക്കേറ്റ് ഏതാണെന്നുള്ളത് മനസ്സിലാവാത്ത രൂപത്തിൽ.
ആ ഒറിജിനൽ ഡ്യൂപ്ലിക്കേറ്റിനെ കുറച്ച് വലിക്ക് ഞാൻ കാണിച്ചു തരാം.
ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ, നമ്മൾ വിളിക്കുന്നുണ്ട്.
ആ ഞാൻ വലിച്ചു തരാം.
ഇപ്പോൾ ഇത് ശരിക്കും ഈ ponnanganni cheera എന്ന് പറയുന്നത് ശരിക്കും കണ്ണിന് കാഴ്ചശക്തി കൂടും, അതുപോലെ തന്നെ തിമിരം ബാധിച്ചവർക്ക് കാഴ്ചശക്തി കൂടുതലായിട്ട് കിട്ടും എന്നൊക്കെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്.
ആ
അങ്ങനെ തന്നെയാണ്. വേറെ എന്തെങ്കിലും ഔഷധ ഗുണമുണ്ടോ? എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല കേട്ടോ, അത് ചോദിക്കുന്നത്. ഞാൻ യൂട്യൂബിലായിട്ട് പല ഔഷധ ഗുണമുള്ളതെന്ന് പറഞ്ഞു.
ഇത് ശരിക്കും
ഓക്കെ.
പറഞ്ഞാൽ നമ്മളിത് ഇതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ മൂലക്കുരുവിലെ ആയുർവേദ മരുന്നുകളിൽ ഇതും ഉൾപ്പെടുത്തുന്നുണ്ടെന്നുള്ളതാണ് ഞാൻ അറിഞ്ഞത്.
ആ ആ അത് ശരി. ഈ ponnanganni cheera.
അപ്പം മൂലക്കുരു വരില്ല എന്നുള്ളതാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്.
ഓ ഓ ഓ ആ
മൂലക്കുരു പ്രിവെൻറ്റ് ചെയ്യുന്ന പറയണത്. അപ്പോൾ സ്ഥിരമായിരുന്നു കഴിച്ചാൽ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ടായില്ല. ഞാൻ പറയുന്നതിനേക്കാളും വീട്ടിൽ നല്ല പ്രായമായ ആളുകളുണ്ടെങ്കിൽ ആളുകളുടെ ചോദിച്ചാൽ അവർക്ക് ഇത് ഞാൻ പല ആളുകളുടെ പറയുമ്പോഴേ ഞാൻ ponnanganni cheera ഇങ്ങനെ കൃഷി ചെയ്യാതുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് അത് വെറും ചീരയല്ല മോനെ, അതൊരു മരുന്നാണ്, അത് നീ നാട് മുഴുവൻ എത്തിക്കണമെന്നാണ് പറയുന്നത്.
ആ നമ്മുടെ ആ ഒരു തീർച്ചയായിട്ടും. ആ ആ ആ പറയുന്നല്ലേ എത്തി.
ഇതാണ് നമ്മുടെ ഇതിന് ഡ്യൂപ്ലിക്കേറ്റ് ഇട്ടാ.
ഇതാണ് ഇതിന്റെ ഡ്യൂപ്ലിക്കേറ്റ്.
നമ്മൾ ആ പച്ചയുമായിട്ട് താരതമ്യം ചെയ്താൽ തീർച്ചയായിട്ടും അറിയില്ല അത്.
ആ ഓക്കെ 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 ഓക്കെ.
പക്ഷേ ഇതിന് ചെറിയൊരു ചുവപ്പുണ്ട് തന്നെ.
കാരണം എന്താ പറയാ, ഇതിലും ചുവപ്പുണ്ട്, ഈ പൂക്കളും ഉണ്ട്, അതിലുണ്ട് പൂക്കള്.
പക്ഷേ ഇതിൻ്റെ ഇലകൾ കണ്ടാൽ അറിയാം ഇതിന് ഈ ഇലയ്ക്ക് അത്ര വലിപ്പം ഉണ്ടായില്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ ഇത്ര വലിയൊരു ചെടിയല്ല, ഇതിന് 50 സെൻറ്റിമീറ്റർ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ മാക്സിമം വലിപ്പം ഉണ്ടാകുക.
ആ
അത് കഴിഞ്ഞ് ഇങ്ങനെ താഴെ വീണിങ്ങനെ പോകും.
അതെ അല്ലേ?
ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ. ഇതാണ് ഇതിൻ്റെ കളർ ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നതാണ്.
ആ
ഇതിന് രണ്ട് കളർ ഇതിനകത്ത് എപ്പോഴും ഉണ്ടാവും, മനസ്സിലായി. പിന്നെ ഇതിൻ്റെ ഇലക്കൊക്കെ നോക്കിയാൽ തന്നെ അറിയാം നമുക്ക് ഇതുണ്ട് അതിന് വ്യത്യാസമുണ്ട്. ഇതിന് പിടിച്ച് നോക്കിയാൽ കട്ടി കൂടുതലാണ്, ഇത് കട്ടി കുറവാണ്. ഇതൊക്കെയാണ് അതിൻ്റെ വ്യത്യാസങ്ങൾ.
വ്യത്യാസങ്ങൾ.
ഇതിൻ്റെ രണ്ട് കമ്പ് ഇതാണ്, രണ്ട് കമ്പ് ഇതാ.
ഓക്കെ. ആ ആ ആ അത് ശരി. ആ ആ
ഈ രണ്ട് കമ്പ് ഒടിച്ചിട്ട് മണ്ണിലേക്ക് പൂത്തി വെച്ചാൽ മതി. ഇനിയിപ്പോൾ രണ്ടെണ്ണം പറിച്ചു കഴിഞ്ഞു, മൂന്നായില്ലേ.
ആ ആ ശരി.
ആ ഇങ്ങനെ പറിച്ച് പറിച്ച് നമുക്ക് ഇതിൽ 3 2 തൈ ഉണ്ട്, അഞ്ചായില്ലേ.
ആ ഓക്കെ. ആ ആയി.
ഇനി ഇങ്ങനെ ഈ രണ്ട് കമ്പ് ഇങ്ങനെ പറിച്ചാൽ മതി.
ആ
നമ്മൾ ഒരാൾക്ക് 5 തൈയിൽ കൂടുതൽ നമ്മൾ കൊടുക്കില്ല.
അതെന്താ കാരണം അറിയണല്ലോ.
അത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് കളയാൻ വേണ്ടിയുള്ളതല്ല നമ്മുടെ ഇത്.
ആ ആ ആ ഓ
ശരിക്കും ഒരു എല്ലാവരും നമ്മളും കൃഷിയിലേക്ക് എന്നുള്ളൊരു കൺസെപ്റ്റാണല്ലേ, നിങ്ങളും കൃഷിയിലേക്ക് എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് വരുത്തുക എന്നുള്ളതാണ്.
ആ അത് ശരി, അത് ശരി.
നിങ്ങളുടെ അടുക്കള തോട്ടത്തിൽ ഒരു ponnanganni ചെയ്യുക, അതിന് എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമ്മുടെ മക്കൾക്ക് അത് കൊടുക്കുക, അടുത്ത തലമുറയുടെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കുക, ഇതൊക്കെയാണ് എൻ്റെ ലക്ഷ്യം.
ആ ആ ആ ആ ആ
അപ്പോൾ നമ്മൾ കൂടുതൽ കൊടുത്തിട്ട് നമ്മളത് നശിപ്പിച്ച് കളയാനോ അതിന് നമ്മൾ ഉദ്ദേശിക്കുന്നില്ല.
ആ
ആ ഒരു ഫോൺ നമ്പർ നമ്മുടെ വെബ്സൈറ്റിലോട് രജിസ്റ്റർ ചെയ്യുമ്പോൾ 5 പീസേ കിട്ടുള്ളൂ.
നമ്മൾ കൊടുക്കുള്ളൂ. ആ ആ അപ്പൊ ഫിറോസ് കപ്പ് ഉദ്ദേശിക്കുന്നത് തമിഴ്നാട്ടിലൊക്കെ ഇത് വ്യാപകമായിട്ട് ഇപ്പൊ ഇങ്ങനെ കൃഷി ചെയ്യുന്നുണ്ടോ?
അയാൾ
ഉണ്ടോ ആളുകൾ?
ആ കൃഷിയില്ല, വീട്ടുകളിലൊക്കെ ഉണ്ടാവും.
ഉണ്ട്. ആ ഉണ്ട്.
ആ കൃഷി വളരെ കുറവ്.
അവർക്ക് ഇതിനെ കുറിച്ചിട്ടൊക്കെ നല്ല രീതിയിലുള്ള ഒരു അറിവുണ്ട്. അപ്പോൾ ഇത് ശരിക്കും നമ്മുടെ കേരളത്തിലെ എല്ലാ വീട്ടുകളിലും ഇത് വളരണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
അവർക്കറിയാം നമ്മൾ
അതുകൊണ്ടാണോ?
എല്ലാ വീട്ടിലും ഇത് ഉണ്ടാകണം, എല്ലാവരും കഴിക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
ആ
എല്ലാവരും കഴിക്കുക.
ഓ അടിപൊളി.
ഇതിപ്പോൾ നമ്മളിപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ തന്നെ ഇതിനെ കുറിച്ച് ഒരുപാട് സംഭവങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റും.
ആ ഓക്കെ.
അപ്പോൾ ഒന്നുമില്ലെങ്കിലും ഒരു ചീരവർഗ്ഗത്തിൽപ്പെട്ടൊരു സാധനമാണ്, ആരോഗ്യത്തിന് നല്ല സാധനമാണ്.
ആ തീർച്ചയായിട്ടും. ആ ആ ആ ഉം
കൃത്യമായി ഇത് കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റേതായ ഗുണങ്ങൾ, എല്ലാ ചീരയും ഗുണങ്ങളുണ്ട്, അതിൽ ഇത്തിരി കൂടെ മെച്ചപ്പെട്ട ഗുണങ്ങളുള്ള ഒരു ചീരയാണത്.
ഉം.
അപ്പോൾ എല്ലാവരും നിർബന്ധമായിട്ടും വാങ്ങുക, വയ്ക്കുക, കഴിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ലക്ഷ്യം.
ഇനിയിപ്പോൾ ഇത് വാങ്ങിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് വാങ്ങിക്കാൻ പറ്റുക?
നമ്മുടെ സ്വന്തം വെബ്സൈറ്റ് ഉണ്ട്.
ശരിക്കും ഓൺലൈനാന്ന് പറഞ്ഞു. ഓക്കെ. ആ
നമ്മുടെ സാധനം തന്നെ ആമസോണിൽ ഫ്ലിപ്കാർട്ടിലൊക്കെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അത് ശരി.
അവിടെയൊക്കെ ഇത്തിരി വില കൂടുതലാണ്, കാരണം അവരുടെ പിക്കപ്പ് ചാർജ്, അതുപോലെ തന്നെ അവരുടെ പാക്കിംഗ് ചാർജ്, കൊറിയർ ചാർജ്, ഇതൊക്കെ വരുമ്പോൾ അവൻ്റെ കമ്മീഷൻ ഇതൊക്കെ വരുമ്പോൾ നമ്മുടെ അടുത്ത് വില കൂടുതലാണ്.
ആ ആ ആ ആ
നമ്മുടെ അടുത്ത് വെറും 99 രൂപയ്ക്ക് നമ്മളത് വിൽക്കും.
ഇതിൻ്റെ ഒരു കളർ എടുത്ത് പറഞ്ഞിട്ട് കേട്ടോ, നമ്മൾ അവിടെ വരുന്ന വഴിക്കൊരു തോട്ടം കണ്ടിരുന്നു, അവിടെ അങ്ങനെ ചുവപ്പ് കളറിൽ ഇങ്ങനെ നിൽക്കുന്ന കാണാം, ഇവിടെ മറ്റൊരു കളറിൽ നിൽക്കുന്ന കാണാം. പിന്നെ ഞാനിതാ അങ്ങോട്ട് നോക്കുമ്പോൾ അത് ശരിക്കും ചീരല്ലേ, അവിടെ വേറൊരു കളറാണല്ലോ ഫിറോസ്ക.
അല്ല, അത് ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ നിഴലിൽ വെച്ചാൽ പച്ച കളറാവും, വെയിൽ കൊള്ളുമ്പോൾ അതുപോലെ ചുവപ്പ് കളറാവും.
ആ ആ അത് ശരി.
അതാണ് ഈ ചീരനെ നമുക്ക് പ്രത്യേകിച്ച് അറിയാൻ അല്ലെങ്കിൽ കണ്ടുപിടിക്കാനുള്ള ഏറ്റവും വലിയ സംഭവം.
പലോട് ആ ആ ആ ആ ദാ ഇവിടുന്ന് ഇങ്ങനെ കളർ അങ്ങനെ മാറി മാറി വരികയാണ്.
ഇങ്ങനെയാവും, അതാണ് സംഭവം. അതെ അതെ,
അതായത് ഇവിടുന്ന് ഇങ്ങനെ പോകുമ്പോൾ ഇവിടൊക്കെ ഒരു ചുവപ്പ് കളറോട് കൂടിയിട്ടാണ് നമുക്കിങ്ങനെ കാണാൻ പറ്റുക. അവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് വരുമ്പോൾ ദാ പച്ച കളർ. ഇത് ശരിക്ക് ഇവിടെ വരുമ്പോൾ ഈ ചീരയിൽ പെട്ടതല്ല എന്ന് തോന്നും നമുക്ക്, പക്ഷേ ഇത് ആ ചീര തന്നെയാണ്.
പച്ച കളറുമാണ്, പച്ച കളറുമാണ്, നല്ല വലിയ ഇലയാണ്.
പച്ച കളറാണ് ഇവിടെ എത്തിയപ്പോൾ അല്ലേ. ഓ, വലിയ ഇലയാണ്, വളർച്ചയും കൂടുതലുണ്ട് ഇവിടെ.
കുറച്ച് നിഴലിൽ വെക്കുകയാണെങ്കിൽ വളർച്ചയും കൂടുതലാണ്, നല്ല വലിയ ഇലയും കിട്ടും.
ഓ ഓ ഓ അപ്പൊ എനിക്ക് തോന്നുന്നു ഇത് ശരിക്കും ആ ഒരു തണലത്താണ് ഏറ്റവും കൂടുതൽ ഇതിന്റെ റിസൾട്ട് തോന്നുന്നു അല്ലേ?
അങ്ങനെയല്ല, ഇച്ചിരി വെയിലും വേണം അതിന്, ഇച്ചിരി വെയിലും വേണം, ഇച്ചിരി തണലും വേണം.
വേണം. ഓക്കെ.
പക്ഷെ നമുക്ക് വീട്ടിനുള്ളിലൊക്കെ നമുക്ക് കൃഷി ചെയ്യാം.
ആ ആ
നമുക്ക് നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ഒരു പൈപ്പിനകത്ത് ഇപ്പോൾ സ്ഥലം മണ്ണില്ലാത്ത ആളുകൾക്ക് കൃഷി ചെയ്യാനുള്ള സൗകര്യം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ആ ആ
ആ സാധനം, ആ പ്രൊഡക്റ്റ് നമ്മളെടുത്തിട്ടുണ്ട്. അത് നമുക്ക് വേണ്ടവർക്ക്, ആവശ്യക്കാർക്ക് അതിന് പൈസ കൂടുതലാണ് അതിനകത്ത്.
ആ ആ അത് ശരി.
അതിന് പൈപ്പും PVC പൈപ്പും ഉണ്ടാക്കണം. അപ്പോൾ ആവശ്യക്കാർ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ദിവസത്തിനകത്ത് എത്തിക്കും.
അതായത് നമ്മൾ ഫ്ലാറ്റിലൊക്കെയാണ് താമസമെങ്കിൽ അവിടെ നമുക്ക് വളർത്താം.
അവിടെയും നമുക്ക് വളർത്താം. അതിന് വെറും ജസ്റ്റ് വെള്ളത്തിൽ മാത്രം വളർത്താം എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത.
അടിപൊളി. ആ അതെ അല്ലേ?
വെള്ളത്തിൽ മാത്രം വളർത്തി മൈക്രോ ന്യൂട്രൻസ് മാത്രം ഇട്ട് കൊടുത്താൽ മതി.
ആ ആ ആ ആ ആ ആ ആ അത് ശരി.
നമ്മൾ പറയുന്ന മൈക്രോ ന്യൂട്രൻസ് ഇട്ട് കൊടുത്താൽ നമുക്ക് അവിടെയും വളർത്താൻ പറ്റും, വീട്ടിലും വളർത്താൻ പറ്റും.
ശരിക്ക് കുറേ ജോലിക്കാരിതെങ്ങനെ ബാക്കിങ്ങനെ നല്ല ഭംഗി ഇങ്ങനെ ആ പാലക്കാടിൻ്റെ ആ ഒരു തനിമ നിറ തന്നെയാണ് അല്ലേ? ജോലിക്കാരിതാ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
അതെ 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 അതെ. നമ്മുടെ അടുത്ത് നമ്മുടെ ഇത് ചീരയൊക്കെ നടുമ്പോൾ 40-50 പേരാ ജോലിക്കാർ ഇവിടെ, ഫുള്ള് സ്ത്രീകളാ.
അതെ, അത് ശരി. അപ്പോൾ 2-3 മാസമായിട്ട് ഇതിൽ ഫുൾ ജോലിക്കാരനാണ്.
ഇല്ല, ഇവിടെ നമ്മളൊരു 3 മാസമായിട്ടുള്ളതാണ്. മുന്നും അപ്പുറത്തും വെച്ചിട്ടുണ്ട്.
അപ്പുറത്തും ഇതുപോലെ തന്നെ ഒരു തോട്ടം കേട്ടോ. ഇത് മാത്രമല്ല, ഇതേപോലെ തന്നെ അപ്പുറത്തും വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും നമുക്ക് കാണാം.
ഇത് നമ്മൾ അപ്പുറത്തേക്കും റീപ്ലാന്റേഷൻ നടന്നുകൊണ്ടിരിക്കണം. താഴെയൊക്കെ നമ്മൾ റീപ്ലാന്റേഷൻ നടത്തും.
അതല്ലേ? അപ്പൊ ഇപ്പൊ ഫിറോസ്ക്ക് എന്താണ് ശരിക്കും അടുത്ത വർഷം ഇതിലും കൂടുതൽ ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ നമ്മൾ എത്ര ഏക്കർ സ്ഥലത്താന്ന് പറഞ്ഞ്?
ഇതിപ്പോൾ നമ്മൾ 2.5 ഏക്കറാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ആ, അത് ഫുൾ ഇപ്രാവശ്യം കൊടുക്കാനുള്ള പരിപാടിയാണോ?
അല്ല, ഫുള്ള് കൊടുക്കില്ല.
കൊടുക്കില്ല.
ആ, ഫുള്ള് കൊടുക്കില്ല മൊത്തം. അല്ല, ഫുള്ള് കൊടുക്കാനില്ല നമ്മുടെ അടുത്ത്.
ആ ആ അത് ശരി.
നമ്മുടെ അടുത്ത് കുറച്ച് തൈകളേ ഉള്ളൂ, ഒരു മിനിമലായിട്ടുള്ള തൈകളേ ഉള്ളൂ.
ആ ആ ആ
അത് 5 എണ്ണത്തിൽ നമ്മൾ കൂടുതൽ കൊടുക്കില്ല. നമ്മൾക്കിത് കുറേ പ്ലാന്റേഷൻ നടത്തണം, എല്ലാവർക്കും എത്തിക്കണം എന്നുള്ളത്.
ആ ആ ആ ആ അത് ശരി.
സാധനം തുടർച്ചയായി നമ്മൾ വിറ്റുകൊണ്ടിരിക്കാനുള്ള പ്ലാനാണ്. എല്ലാ വീടുകളിലും ഇത് എത്തണം എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ അത് എത്തുന്ന വരെ നമ്മളിവിടെ കൃഷി നടത്തിക്കൊണ്ടിരിക്കും.
ഓക്കെ. അപ്പോൾ ഇനിയിപ്പോൾ ആരെങ്കിലൊക്കെ ഈ പറയുന്ന പോലെ തന്നെ ponnanganni cheeraയ്ക്ക് വേണ്ടി പലവരും പല സ്ഥലങ്ങളിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം, കാരണം ഇതിപ്പോൾ ഈ സോഷ്യൽ മീഡിയ ഒക്കെ ആക്റ്റീവ് ആയതോട് കൂടി തന്നെ ഈ പൊന്നാങ്കണ്ണിയുടെ ആ ഒരു ponnanganni cheera കഴിച്ചുകൊണ്ടുള്ള ഗുണമൊക്കെ ആളുകൾ മനസ്സിലാക്കി തുടങ്ങിയോടുകൂടി കുറേ ആളുകൾ ഇതിൻ്റെ ബാക്കിൽ വാങ്ങിക്കാൻ നടക്കുന്നുണ്ട്.
മനസ്സിലാക്കി തുടങ്ങി.
പലർക്കും ഇത് കിട്ടാതെ വാങ്ങിച്ചവർ ഇത് ponnanganni അല്ല എന്ന് പറഞ്ഞ് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് ഒറിജിനൽ ഇപ്പോൾ ഇത് ഇവിടുന്ന് കിട്ടി.
നമ്മുടെ അടുത്ത് ഞാൻ പറഞ്ഞത് എൻ്റെയാണ്.
ആ ആ
നമ്മൾ എന്നെ അറിയാത്ത ആളുകളില്ലല്ലോ.
ആ ആ
ഞാൻ അത്രയും റിസർച്ചൊക്കെ നടത്തി, ഞാൻ പല ഭാഗത്തു നിന്ന് തൈകൾ വാങ്ങി വെച്ച് കേരളത്തിൽ വിൽക്കുന്ന എല്ലാ ആളുകളുടെ അടുത്തും നമ്മൾ കുറച്ച് സാമ്പിൾ നമ്മൾ വാങ്ങി വെച്ചതാണ്.
ആ ആ ആ
അതിൽ പല ആളുകളും ഒറിജിനൽ തന്നെയാണ്. എനിക്ക് കിട്ടിയ ഒന്നോ രണ്ടോ സാധനങ്ങളിൽ ചെറിയൊരു സംശയം എനിക്കതിനകത്ത് കാണാനൊക്കെ ഒരുപോലെ ഉണ്ട്, പക്ഷേ ചെറിയ സംശയം കാരണം നമ്മളത് ഒഴിവാക്കിയത്.
ആ ആ ആ ആ ആ ആ
അപ്പം മാക്സിമം എല്ലാം കിട്ടുന്നത് ഒറിജിനൽ തന്നെയാണ്. പക്ഷെ ഇത്രയും വലിയൊരു തോട്ടവും ഇത്രയും വലിയൊരു സംഭവം ഇത്രയും വില കുറഞ്ഞും എവിടെ ഉണ്ടായില്ല. കാരണം ഞാൻ ചെറിയൊരു മാർജിൻ, ഞാൻ കൃഷിയെ സ്നേഹിക്കുന്ന ഒരാളാണ്.
ആ ആ ആ
ചെറിയൊരു മാർജിൻ എൻ്റെ ഇതുമായി ചിലവിനുള്ള സംഭവങ്ങൾ, പിന്നെ ഇവിടുത്തെ ഇത് നടൽ, പറിക്കൽ, ഇതിന് പേക്കൽ, ഇതിങ്ങനെ തുടങ്ങി കുറേ പണിയുണ്ട് ഇതിനകത്ത്.
ആ
അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് ചെറിയൊരു ലാഭം കൂടി വെച്ചിട്ടാണ് നമ്മളതിന് വിൽക്കുന്നത്.
അത് ശരി, അത് ശരി.
ഒരു 99 രൂപ എന്ന് പറയുന്നത് അത് നമ്മൾ പലവിടെയും ഒരു തൈക്ക് 20 രൂപ വരെ വിൽക്കുന്നുണ്ട്.
ആ
ഒരു തൈക്ക് ഇങ്ങനെ ഒരു 20 രൂപ വരെ വിൽക്കും.
ഒരു തൈക്ക് 20 ഉണ്ട്. ഓക്കെ ഓക്കെ.
നമ്മൾ ഇത്രയും നേരം പറഞ്ഞു, നമ്മൾ ഇത് എങ്ങനെ വാങ്ങിക്കുമെന്നാ പറഞ്ഞില്ലല്ലോ.
ഇല്ല. ആ ആ ആ ആ
അപ്പോൾ നമ്മുടെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് നിങ്ങൾ കൊടുക്കും കേട്ടാ.
ഓക്കെ, ആവശ്യക്കാർ വാങ്ങിക്കട്ടെ.
onebay.in, ONEBAY, onebay.in എന്നാണ് നമ്മുടെ വെബ്സൈറ്റിൻ്റെ പേര്.
ഓക്കെ.
കയറി ഉടനെ തന്നെ എന്നെ കാണാം.
ആ നമ്മൾ ചീരായിട്ട് കാണാ.
100% വിശ്വാസ്യതയോടെ നമുക്ക് വാങ്ങിക്കാം.
ആ ആ ആ ആ
നിങ്ങൾക്കത് വെക്കാം, ഉപയോഗിക്കാം. പിന്നെ ഇതിനെക്കുറിച്ച് കുറേ ഡീറ്റെയിൽ നമ്മുടെ കൂടെ ചാനലിലും കൂടെ നമ്മൾ വരുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ റീൽസൊക്കെ ആയിട്ട് നമ്മൾ കുറേ ഇടുന്നുണ്ട്, ഈ ഇൻസ്റ്റാഗ്രാമിൽ ഇതെങ്ങനെ നടാം, എങ്ങനെയുള്ള സംഭവങ്ങൾ എന്നൊക്കെയുള്ളതൊക്കെ.
അത് ശരി. ആ ആ ആ
അപ്പോൾ വളരെ വളരെ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാം. നമ്മുടെ വെബ്സൈറ്റിൽ തന്നെ കുറേ വീഡിയോസുകളുണ്ട്, വീഡിയോസുകളുടെ ലിങ്കുകളുണ്ട്.
ആ ആ
ഇത് പറിക്കാനും നടാനും വെക്കാനും കറി വെക്കാനുള്ള സംഭവങ്ങളൊക്കെ നമ്മുടെ വെബ്സൈറ്റിലുണ്ട്.
വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ടേ.
അതിന് മെയിൻ നമ്മുടെ ലക്ഷ്യം എന്നറിയോ, the next generation shopping.
ആ ആ
അതിൻ്റെ അർത്ഥം വേറെ കേട്ടാ, എങ്കിൽ കൂടെ ഞാൻ പറയാണ്, അടുത്ത തലമുറയ്ക്ക് വേണ്ടി നമ്മളിപ്പോൾ തന്നെ ഇത് ഷോപ്പ് ചെയ്ത് വെക്കാം.
ആ ആ ഷോപ്പ് ഇതൊക്കെയാണ്.
ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം പറയണം, എങ്കിൽ കൂടെ നമ്മുടെ മക്കളിലൂടെ ഇത് കഴിപ്പിച്ച് ശീലം ഉണ്ടാക്കി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി അവരുടെ കണ്ണിനും ആരോഗ്യത്തിനും ഗുണമുണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മളത് ചെയ്യുന്നത്.
ആ ആ ആ ആണ്.
ഈ തിമിരം വന്നത് വരെ മാറ്റിയൊരു ചരിത്രം ഇതിനുണ്ട് എന്നുള്ളതാണ്. കണ്ണിന് തിമിരം ബാധിച്ച ആളുകളുടെ തിമിരം വരെ മാറ്റിയൊരു ചരിത്രമുണ്ട്.
തീർച്ചയായിട്ടും. ഞാൻ യൂട്യൂബിൽ ആ ആ
അതുപോലെ തന്നെ ഷുഗറൊക്കെ ബാധിച്ച ആളുകളില്ലേ, അവർക്ക് സ്ഥിരമായിട്ട് കഴിക്കണം. കാരണം എന്തറിയോ, ചീര ഷുഗറുള്ളവർക്ക് നല്ലതാണ് ഒന്ന്.
ആ ഓ ഓ
പിന്നെ ഈ ചീര കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഷുഗർ വന്നവർക്ക് കണ്ണിൻ്റെ കാഴ്ചയിൽ ബാധിക്കാനുള്ള സാധ്യത കൂടുതലാണ്.
ആ ആ ആ
അപ്പോൾ ഈ സാധനം അവരെയൊക്കെ നിർബന്ധമായിട്ടും കഴിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ആ തീർച്ചയായിട്ടും.
ചീര എന്തായാലും ഷുഗറുള്ളവർ കഴിക്കണം. പക്ഷെ അതിൽ കൂടുതലായിട്ട് നമ്മൾ ഒരു ഭക്ഷണത്തിൽ ഒരു നേരമെങ്കിലും ഇതിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. ഇത് നമുക്ക് പെട്ടെന്ന് പടർത്തിയെടുക്കാൻ പറ്റും.
അതല്ലേ, അതിൻ്റെ തെളിവാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു 3 മാസം കൊണ്ട് ഈ ഒരു രൂപത്തിൽ, അതായത് ഈ ഒരു മൊട്ടപ്പറമ്പ് തന്നെ പറയാം, ആ ഒരു പറമ്പും കൂടെയൊക്കെ അതിമനോഹരമായ ഈ ഒരു തോട്ടാക്കി വെറും 3 മാസം കൊണ്ടാക്കിയെങ്കിലും നമുക്കും പറ്റാതിരിക്കുന്നില്ല. അപ്പം എന്തായാലും നമ്മുടെ ഫിറോസ് ഖാൻ്റെ ആ ഒരു വെബ്സൈറ്റ് ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരൊക്കെ ആ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ 5 പീസേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞത്. ആ കിട്ടുന്നത് വാങ്ങിക്കുക, വീട്ടിലങ്ങോട്ട് ആ നമ്മുടെ നാട്ടിലൊക്കെ മതി.
അല്ല, ഒരെണ്ണം വാങ്ങിച്ചാൽ മതി, ഒരെണ്ണം വാങ്ങിച്ചാൽ മതി.
ഒരെണ്ണം വെച്ചാൽ 5 എണ്ണം വാങ്ങിക്കണ്ട, നമ്മൾ 5 എണ്ണം പറഞ്ഞാണല്ലേ.
അഞ്ചെണ്ണം ഞാൻ അഞ്ചേ കൊടുക്കുള്ളൂ പറയണം, പക്ഷെ അഞ്ചെണ്ണം നിങ്ങൾ വാങ്ങണം.
ആ ഒരെണ്ണം വാങ്ങിക്കുക, തന്നെ വാങ്ങിക്കുക.
ഒരെണ്ണം ഓരോന്ന് ഓരോന്ന് വാങ്ങിക്കും കേട്ടാ.
ആ ഒരു എണ്ണം തന്നെ നമുക്കൊരു 10 എണ്ണാക്കിയിട്ട് അവിടെ വെക്കാം.
അതെ, നമ്മളും കൃഷിയിലേക്ക്, നമ്മളും കൃഷിയിലേക്ക്, അതെ അതെ, ഞാനും കൃഷിയിലേക്ക് എന്നുള്ള ആ ഒരു പ്രോഗ്രാമായിട്ടാണ് നമ്മൾ പോകേണ്ടത്.
നമ്മൾ കൃഷിയിലേക്ക് ആണ്.
ഞാനും കൃഷിയിലേക്ക്, സ്വന്തമായിട്ട് എൻ്റെ ഭക്ഷിക്കാനുള്ള സാധനങ്ങൾ ഞാൻ ഉൽപ്പാദിപ്പിക്കുന്നു.
അതെ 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 അതെ. എടാ ഫിറോസ് ഖാ, നമ്മുടെ കേരളത്തിൽ എല്ലാ സ്ഥലത്തും ഇതുപോലെ തന്നെ നമ്മുടെ വീട്ടിലൊക്കെ ഈ ഒരു കൃഷി, അതല്ലെങ്കിൽ ഈ ഒരു ponnanganni cheera വളരട്ടെ. അപ്പം എന്തായാലും വളരണം, ആ വളരണം,
വളരട്ടെ, വളരണം, വളർത്തണം, വളരട്ടെ എന്നല്ല, വളർത്തണം. നിങ്ങളെല്ലാവരും വാങ്ങി വെക്കണം, നിർബന്ധമായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിൽ വാങ്ങി വെക്കണം.
അതൊക്കെ വേണം.
അതാണ് എൻ്റെ ലക്ഷ്യം.
അപ്പം എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.
ബൈ.